ഇന്ന് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി വന്നൊരു പള്ളിയാണ്. അപ്രതീക്ഷിതമായിട്ട് കയറിയതാണ്. മലബാറിലും കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ കണ്ടിരിക്കുന്ന ഒരുപാട് പഴക്കം ചെന്നിരിക്കുന്നത് പോലുള്ളൊരു മനോഹരമായൊരു മസ്ജിദ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഇത് നോക്കി എത്ര പഴക്കമുണ്ടെന്നറിയില്ല. നമ്മുടെ കൊല്ലം ജില്ലയിലാണ്, പരവൂരിലാണിത്. അപ്രതീക്ഷിതമായിട്ട് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നിയതാണ്. നോക്കിയേ എന്ത് മനോഹരമാണെന്ന് നോക്ക്. പുതുമ തേടി വരാതെ പഴയ കാലത്തെ ആ ഒരു അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നൊരു മനോഹരമായൊരു മസ്ജിദ്. നിസ്കരിക്കാൻ തന്നെ ഭയങ്കര ഒരു ആംബിയൻസ് ആയിരുന്നു. അങ്ങനെ ചെറുതായിട്ടൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്തു. ഇങ്ങനെ പുറത്തിറങ്ങി വരുമ്പോൾ ഉള്ള രംഗങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരം തന്നെ അല്ലേ? മാഷാ അല്ലാ. അതിൻ്റെ ഹൗദുകളൊക്കെ നോക്കി, അതിൻ്റെ വെള്ളമൊക്കെ എന്ത് തണുപ്പായിരുന്നറിയോ? ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പഴയ ഇതിൻ്റെ പിറകിലേക്ക് ഇറങ്ങുമ്പോൾ കടലാണ്, കടൽ കടൽ തിരകളിങ്ങനെ അടിച്ച്.